അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, ആഫിയത്തുള്ള കാലത്ത് ആഫിയത്ത് ഉപയോഗപ്പെടുത്തി അള്ളാഹു താലാക്ക് നല്ല ഇബാദത്ത് ചെയ്ത് മുന്നോട്ട് ഗമിച്ച ആളാണ് എങ്കിൽ ജീവിതത്തിൻ്റെ അവസാന ഭാഗങ്ങളിലൊക്കെ ഒരു പക്ഷേ നമുക്ക് രോഗങ്ങൾ വരാം. അപ്പോൾ ആദ്യം ചെയ്ത രൂപത്തിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെന്ന് വരാം. എന്നാലും അനാരോഗ്യമുള്ള ആ കാലത്ത് ആരോഗ്യമുള്ള കാലത്ത് ചെയ്ത ആ അമലിൻ്റെ പ്രതിഫലം തന്നെ അവനക്ക് അനാരോഗ്യ കാലത്തും രേഖപ്പെടുത്തപ്പെടും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇദാ മരിളൽ അബ്ദു, ഒരു അടിമ രോഗിയായി, ഔ സാഫറ, അല്ലെങ്കിൽ യാത്ര പോയി, രണ്ടുമുണ്ട്. യാത്രയിൽ നമുക്ക് ഇബാദത്ത്, യാത്ര അല്ലാത്തപ്പോൾ ഇബാദത്ത് ചെയ്യുന്നത് പോലെ അതേ രീതിയിലും മട്ടത്തിലും ചെയ്യാൻ സാധിച്ചോളണം എന്നില്ലല്ലോ. ഉദാഹരണത്തിന് യാത്രയിൽ നമുക്ക് കസറാക്കിയാണ് നമ്മൾ നിസ്കരിക്കുക, അത് ഇസ്ലാം അനുവദിച്ചതാണ്. അതെന്തുകൊണ്ടാണ്? യാത്ര വളരെ ഞെരുക്കമായ ഒരു സംഗതിയായതുകൊണ്ടാണ്. ആ സഫറു കിത്താത്തുമിനൽ അദാബ് എന്നാണ്. അപ്പം ഒരു അടിമ രോഗിയായി അല്ലെങ്കിൽ യാത്ര പോയി, എന്നാലൊക്കെ കുത്തിബലഹു മിസ്ലുമാക്കാന അമല് മുക്കീമൻ, നാട്ടിൽ ഉള്ള സമയത്ത് അമൽ ചെയ്യുമ്പോൾ ആ അമലിൻ്റെ കൂലി രേഖപ്പെടുത്തുന്നത് പോലെ തന്നെ യാത്രയിലുള്ള കൂലി അങ്ങനെ തന്നെ രേഖപ്പെടുത്തപ്പെടുമെന്നാണ്. സ്വഹീഹൻ, അതുപോലെ തന്നെ ആരോഗ്യമുള്ള ഘട്ടത്തിൽ അമൽ ചെയ്ത ആ അമലിൻ്റെ കൂലി തന്നെ അനാരോഗ്യ ഘട്ടത്തിലും അമലിനിക്ക് അള്ളാഹു രേഖപ്പെടുത്തുമെന്നാണ്. ആയതുകൊണ്ട് ആരോഗ്യമുള്ള കാലത്ത് അത് ഉപയോഗപ്പെടുത്തി നല്ലവണ്ണം നമ്മൾ ചെയ്യണം. യാത്ര ഇല്ലാത്ത സമയത്ത് അമലുകൾ യാത്രയിലുള്ളതിനേക്കാൾ ഉപരി ഉന്മേഷത്തോടു കൂടിയും ആവേശത്തോടു കൂടിയും നമ്മൾ ചെയ്യണം. എന്നാൽ ഈ വിധ ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് ലഭ്യമാകുന്നതാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.